കാപ്പി എന്ന് വെച്ചാൽ അടിപൊളി കാപ്പി. കണ്ടോ, എന്നാ സൂപ്പർ കാപ്പിയാണെന്നറിയോ? ഇതിൻ്റെ ഒരു വലിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടേ, എല്ലാവരും അത് കാണണം. കണ്ടോ എന്താ വിളവ്, കണ്ടോ കണ്ടോ, ഒരു അരയാൾ പൊക്കമുള്ളൂ, അത് നിറച്ച് കായാണ്. സൂപ്പർ കാപ്പി. കണ്ടോ, പഴുത്ത് കിടക്കുന്ന ഒരാഴ്ചയായുള്ളൂ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട്. കണ്ടോ എൻ്റെ പൊന്നെ കാപ്പിത്തോട്ടം കാണണോ, എന്നോ അടിപൊളി കാപ്പിത്തോട്ടമാണെന്നറിയോ? അത് മുഴുവൻ എനിക്കിപ്പം ഇവിടെ ഇപ്പം ഈ ഈ ചെറിയ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുകയല്ലോ. ഇത് കണ്ടോ, നോക്ക് നോക്ക് നിങ്ങൾ, എന്തൊരു കായാന്നറിയോ? അടിപൊളി തോട്ടം, അടിപൊളി തോട്ടം. കണ്ടോ കണ്ടോ, കൊല കുത്തിയാ കായ്ച്ചിരിക്കുന്നത്. എന്നാ സൂപ്പർ വിളവാന്ന് നോക്കി. ഇതുപോലെ കായ്ച്ചാ പോരെ, നല്ല വിലയുണ്ട്. അടിച്ച കോളല്ലേ, കാപ്പി വെച്ചോ കേട്ടോ. സ്ഥലം ഉണ്ടെങ്കിൽ കാപ്പി വെക്കാം. ഇതിനിടെ കണ്ടോ വാഴ നട്ടിട്ടുണ്ട്. സൂപ്പർ കാപ്പിത്തോട്ടം.